അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന ഏഴാം ക്ലാസ്സിൻ്റെ താരീഖിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ. രണ്ട്, ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഏക സ്വഹാബിയാരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറു വയസ്സുള്ളപ്പോൾ വഫാത്തായി ആര്? മാതാവ്. നാല്, ധർമ്മസമരത്തിന് അള്ളാഹു തആല അനുവാദം നൽകിയ വർഷം ഹിജ്റ രണ്ടാം വർഷം. അഞ്ച്, ഹിജ്റ പതിമൂന്നാം വർഷം അധികാരമേറ്റ ഖലീഫയാരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. ആറ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സെത്രയാണ്? ഇരുപത്തിയഞ്ച്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഏഴാമത്തത്, അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുത്ത മഹദി ആരാണ്? സൈനബ് ബിൻതി ജഹ്ഷിൻ റളിയല്ലാഹു അൻഹ. എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക കന്യക ആയിഷ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ഡി. ഒമ്പത്, ഹിജറ നാലാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത മഹദി ആരാണ്? ഓപ്ഷൻ ബി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. പത്ത്, നജാഷി രാജാവ് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത മഹദി ആരാണ്? ഓപ്ഷൻ എ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. പതിനൊന്ന്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വിവാഹം ചെയ്ത മഹദി ആരാണ്? സൗദ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് പൂരിപ്പിക്കാനാണ്. പന്ത്രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് മുൻകാല പ്രവാചകന്മാർ സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. പതിമൂന്ന്, ശത്രുക്കൾ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ കഴുമരത്തിൽ കയറ്റി. പതിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് വിശ്വാസികളിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി. പതിനഞ്ച്, ഹിജ്റ മുപ്പത്തി അഞ്ചിലാണ് അലി റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തത്. പതിനാറ്, ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദാത്ത മാതൃകയുണ്ട്. പതിനേഴ്, സാസാനിയ ഭരണകൂടത്തിന്റെ ശക്തി ക്ഷയിച്ചത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തായിരുന്നു. അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. പതിനെട്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഗസ്വത്തുകൾ എത്ര? ഇരുപത്തിയേഴ്. പത്തൊമ്പത്, സ്വഹാബികളിലെ അനുഗ്രഹീത കവികളിൽ ഒരാളാരാണ്? ഹസ്സാൻ റളിയല്ലാഹു അൻഹു. ഇരുപത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത ഹിജ്റ വർഷം ഹിജ്റ ഇരുപത്തിമൂന്ന്.
ഇരുപത്തിയൊന്ന്, ഹെബ്ബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ പ്രസിദ്ധനായ സ്വഹാബി ആരാണ്? സെയ്ദ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിരണ്ട്, ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുടെ വിവാഹാലോചനയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അയച്ചു ആരെ? നഫീസത്തു ബിന്തു മുനബ്ബിഹ്. ഇരുപത്തിമൂന്ന്, പുരാതന അറേബ്യയിലെ ഏറ്റവും വലിയ ചന്തകളിൽ ഒന്നേതാണ്? ഉക്കാദ് ചന്ത. അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഖുറൈശികൾ അബൂ ത്വാലിബിനോട് ആവശ്യപ്പെട്ടു എന്ത്? എന്താണ് ആവശ്യപ്പെട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ ദൗത്യത്തിൽ നിന്ന് തടയാനോ അല്ലെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കാനോ ആവശ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വിജ്ഞാനത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഉത്തരം, നിങ്ങളുടെ ദീനിന്റെ പകുതി ഇവരിൽ നിന്ന് പഠിച്ചു കൊള്ളുക. ഇരുപത്തിയാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉത്തരം, ജീവകാരുണ്യം, വിധവാ സംരക്ഷണം, പ്രബോധനം സുഗമമാക്കൽ, രാജ്യങ്ങളും ഗോത്രങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തൽ. ഇരുപത്തിയേഴ്, മാലൊല്ല സ്വാഹിബുക്കും വമാ ഗവ, അതിന്റെ സാരം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ്. നിങ്ങളുടെ നബി വഴിപിഴക്കുകയോ തെറ്റുകാരനാവുകയോ ചെയ്തിട്ടില്ല. ഇരുപത്തിയെട്ട്, ജിഹാദിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. ശത്രുക്കളെ പ്രതിരോധിക്കുക, കുഴപ്പം ഇല്ലാതാക്കുക, നീതിയും സമത്വവും നടപ്പിലാക്കുക, ഇസ്ലാമിക രാഷ്ട്രത്തെ സംരക്ഷിക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇരുപത്തിയൊമ്പത്, പ്രലോഭനവുമായി വന്ന ഉത്ബയുടെ സംസാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി എന്ത്? ഉത്തരം, സൂറത്ത് ഫുസ്സിലത്തിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകൾ. മുപ്പത്, കുല്ലു മുസീബത്തിൻ ബാദക ജലലുൻ, ഇത് ആര് എപ്പോൾ പറഞ്ഞതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉഹുദ് യുദ്ധത്തിൽ അപായം സംഭവിച്ചു എന്ന വാർത്തയറിഞ്ഞ് അൻസാരി വനിത അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ പറഞ്ഞത്. മുപ്പത്തിയൊന്ന്, ഒന്നാം ഖലീഫ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തപ്പോൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ഉത്തരം, കള്ളപ്രവാചകത്വവാദികൾ രംഗത്തു വന്നു. മുസ്ലിങ്ങളിൽ ചിലർ സക്കാത്ത് നൽകില്ലെന്ന് ശഠിച്ചു. ആഭ്യന്തര കലഹം കണ്ട് അയൽരാജ്യങ്ങൾ ആക്രമണം നടത്താൻ ഒരുങ്ങി. മുപ്പത്തിരണ്ടാമത്തത് അഞ്ച് വരി കുറയാതെ എഴുതാനാണ്. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നും. ഇതിൽ ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെക്കുറിച്ച് എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, സത്യം മാത്രം പറയുക, കുടുംബബന്ധം ചേർക്കുക, തിന്മകൾ വർജിക്കുക എന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്തു. ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും പ്രബോധനം നടത്തി. മുപ്പത്തിമൂന്ന്, അൽ ഖുലഫാഉർ റാഷിദൂനയുടെ ഭരണകാലത്ത് ഇസ്ലാമിക സമൂഹത്തിനുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിലാക്കി രണ്ട് ചട്ടക്കുള്ളിലാക്കി. ശത്രുക്കളെ അമർച്ച ചെയ്ത് ഇസ്ലാമിക രാഷ്ട്രത്തെ വിശാലമാക്കി. രാജ്യം സംസ്ഥാനങ്ങളായി വിഭജിച്ച് നേതൃസ്ഥാനത്ത് അമീറുമാരെ നിയമിച്ചു. ഇത്രയും കാര്യങ്ങളാണ് മോഡൽ ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. നാളെ അവസാന പരീക്ഷയാണ്. താരീഖിൽ നിന്ന് എട്ട് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു താല നല്ല ഇൽമും ഫഹമും എല്ലാം നൽകുമാറാവട്ടെ. പരീക്ഷയിൽ ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.